അന്ധമായി വിശ്വസിക്കരുത് എന്നാണ് ഈശോ ഇന്നത്തെ വചനഭാഗത്തിലൂടെ നമ്മളോട് പറയുന്നത്. ഈശോ ഒരു കുഷ്ഠരോഗിക്ക് സൗഖ്യം കൊടുത്തു. ആ കുഷ്ഠരോഗിക്ക് സൗഖ്യം കൊടുത്തു കഴിഞ്ഞിട്ട് അവനോട് ഈശോ പറയണത്, നീ ഇപ്പൊ ഇത് ആരോടും പറയരുത്, നീ ഇത് പോയി നീ പുരോഹിതനെ കാണിക്കണം. എന്നിട്ട് മോശ കൽപ്പിച്ചിട്ടുള്ള, ഒരു കുഷ്ഠരോഗം വന്നു കഴിഞ്ഞാൽ സമൂഹത്തിലുള്ള ഒരാള് എന്തൊക്കെ ചെയ്യണമെന്ന് മോശ കൽപ്പിച്ചിട്ടുണ്ട്, ആ കാര്യങ്ങളൊക്കെ നീ ചെയ്യണം. അതാണ് ഈശോ പറയണത്. എന്ന് വെച്ചാൽ നീ തന്നെ പോയി നിനക്ക് ഈ സൗഖ്യം കിട്ടിയിട്ടുണ്ടോ എന്ന് നീ തന്നെ ഒന്ന് വേരിഫൈ ചെയ്യണമെന്ന്, അല്ലാതെ നീ വിശ്വസിക്കരുതെന്നാണ് ഈശോ പറയണേ. നമ്മളൊക്കെ പലപ്പോഴും ഉണ്ടല്ലോ, ഒന്നെങ്കിൽ ഈശോയെ അന്ധമായി വിശ്വസിക്കും, എല്ലാ കാര്യങ്ങളും കണ്ണുമടച്ച് ഈശോയുടെ പിന്നാലെ പോകും, എന്തും എങ്ങനെയും അയ്യോ അയ്യോ ഈശോ ഈശോ എന്ന് പറഞ്ഞു പോകും. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈശോയുടെ അടുത്തേക്ക് വരികയില്ല, നമ്മൾ നമ്മുടെ വഴിക്ക് പോകും, ഈശോയിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യും. പക്ഷെ ശരിക്കും ഈശോ ആഗ്രഹിക്കുന്നത് ഇത് രണ്ടുമല്ല. അന്ധമായി ഈശോയെ വിശ്വസിക്കാനും ഈശോ ആഗ്രഹിക്കണില്ല, ഈശോയിൽ നിന്ന് അകന്നു പോകാനും ഈശോ ആഗ്രഹിക്കണില്ല. ഇതിന്റെ നടുക്കൊരു സ്ഥലമുണ്ട്. ഈശോയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ, നമുക്ക് കിട്ടുന്ന അത്ഭുതങ്ങൾ, നമുക്ക് കിട്ടുന്ന വലിയ സൗഖ്യം, സന്തോഷം, ഇതൊക്കെ നമ്മൾ തന്നെ ഒന്ന് വേരിഫൈ ചെയ്യണം. എന്നിട്ട് വിശ്വസിച്ചാൽ മതിയെന്നേ. നമ്മൾ തന്നെ ഒന്ന് വേരിഫൈ ചെയ്തിട്ട് വിശ്വസിച്ച് ഈശോയുടെ പിന്നാലെ പോകാനാണ് ഈശോ ആഗ്രഹിക്കുന്നത്. അന്ധമായി ഈശോയെ പിൻചെല്ലരുത്, തെറ്റാണത്. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.